കണ്ണൂർ തയ്യിലിലെ ഒന്നര വയസ്സുകാരന്റെ കൊലപാതകത്തിൽ ഒന്നാം പ്രതിയായ മാതാവ് ശരണ്യ കുറ്റക്കാരിയെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി. ക്രിമിനൽ ഗൂഢാലോചന തെളിയാത്തതിനാൽ രണ്ടാം പ്രതിയായ ശരണ്യയുടെ സുഹൃത്ത് നിധിനെ വെറുതെ വിട്ടു. പ്രതിക്കുള്ള ശിക്ഷ ഈ മാസം ഇരുപത്തിയൊന്നിന് വിധിക്കും. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന് ഒന്നര വയസ്സുകാരനായ മകൻ വിയാനെ കടലിലെറിഞ്ഞുകൊന്ന കേസിലാണ് അമ്മ ശരണ്യയെ കുറ്റക്കാരിയെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. തയ്യിൽ കടപ്പുറത്ത് കുടുംബസമേതം താമസിക്കുന്ന ശരണ്യ ഭർത്താവിനെ കുടുക്കാനും കാമുകനൊപ്പം ജീവിക്കാനുമാണ് സ്വന്തം കുഞ്ഞിനെ കടപ്പുറത്തെ പാറയിലെറിഞ്ഞു കൊന്നത്. ഒന്നാം പ്രതിയായ ശരണ്യക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞെന്ന് കോടതി വ്യക്തമാക്കി.
ഇത് പിന്നെ three nought two, one twenty B, one nought nine ഒഫൻസിലെ കേസായിരുന്നു. അതിൽ വൺ ട്വൻറ്റി ബിയും വൺ not നയനും പ്രോസിക്യൂഷൻ തെളിയിക്കാൻ പറ്റിയില്ല. ത്രീ not ടൂവിലാണ് ഫൗണ്ട് ഗിൽറ്റി കണ്ടെത്തിയത് എ എ വണ്ണിന്. ശരണ്യ എ ടുവിന് കോടതി വെറുതെ വിട്ടിട്ടാണുള്ളത്. അതിപ്പം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് കിട്ടി പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ എന്തൊക്കെ ഏതൊക്കെ ഗ്രൗണ്ടിലാണ് എ ടുവിനെ വിട്ടത് എന്ന് പറയാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ശിക്ഷ മറ്റന്നാളെ പ്രഖ്യാപിക്കുള്ളൂ. എ ടുവിനെതിരെ ഫൗണ്ട് ഗിൽറ്റി ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇത് പൂർണ്ണമായിട്ടൊരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ഉള്ള കേസാണ്, സാഹചര്യ തെളിവ് മാത്രമേ, ഒരു I witness ഇല്ലാത്ത കേസാണ്. അപ്പോൾ ഇത്തരം കേസുകൾ പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രോസിക്യൂഷൻ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ദുർഘടമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ദിലീപിൻ്റെ കേസ് നമ്മൾ കണ്ടതാണ്. അത് പൂർണ്ണമായിട്ടും ഏത് കേസ് എടുത്തു കഴിഞ്ഞാലും അതിൽ ചെറിയ ലൂപ്പ് ഹോൾസ് എല്ലാ കേസിനകത്തുണ്ടാവും. ആ കേ അത് മാത്രമേ ഈ കേസിനകത്ത് സംഭവിച്ചുള്ളൂ. അതായത് ഇവർ തമ്മിൽ ലവ് അഫയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും കോടതി അത്തരത്തിലുള്ള പരാമർശങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ആസൂത്രണവും ഗൂഢാലോചനയും തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഇത് കാരണം കേസിലെ രണ്ടാം പ്രതിയായ ശരണ്യയുടെ സുഹൃത്ത് വലിയന്നൂരിലെ നിധിനെ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥനെയും പ്രോസിക്യൂഷനെയും അതിനിശിതമായി കോടതി വിമർശിച്ചതായും തെളിവുകളുടെ അഭാവത്തിലാണ് നിധിനെ കോടതി വെറുതെ വിട്ടതെന്നും നിധിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് മഹേഷ് വർമ്മ പറഞ്ഞു.
ഹാജരാകുന്ന വക്കീലാണ്. ഈ പറയുന്ന കേസിൽ രണ്ടാം പ്രതിയെ നിരുപാധികം നിരുപാധികം വിട്ടയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചനയോ അല്ലെങ്കിൽ പ്രേരണാക്കുറ്റമോ തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒന്നാം പ്രതിയായിട്ട് ഒരു വെറും കാമുകൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് കണ്ടെത്തിയതെന്നും മറ്റു രീതിയിലുള്ള ക്രിമിനൽ ഗൂഢാലോചന, ഒരു കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള യാതൊരു ക്രിമിനൽ ഗൂഢാലോചനയും പോലീസിന് കണ്ടെത്താനായില്ല എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൂടാതെ പറഞ്ഞിട്ടുള്ളത് പോലീസ് ഒരു സദാചാര പോലീസിൻ്റെ രീതിയിലാണ് അന്വേഷണം വരെ നടത്തിയിരുന്നത്, അല്ലാതെ മറ്റു രീതിയിലുള്ള ഈ കൾപ്പബിലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ജഡ്ജിയുടെ കണ്ടെത്തൽ. ഇല്ല, ആകെ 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 ഹാജരാക്കിയിരുന്നത് ഇവർ രണ്ടുപേരും ഒരു I O B ബാഗിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഈ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നതും അതുകൂടാതെ ഈ പറയുന്ന കുറേ ഫോൺ കോളുകൾ ഫോൺ കോളുകൾ ചെയ്തതായിട്ടുള്ള ഇതാണ്. അത് ഇവർ തമ്മിലുള്ള ഒരു ഇലിസിറ്റ് റിലേഷൻ ആയിരിക്കാം, പക്ഷേ ഈ പറയുന്ന അതൊന്നും ഗൂഢാലോചനക്കോ അല്ലെങ്കിലൊന്നും പറ്റില്ല.
ശരണ്യയ്ക്കുള്ള ശിക്ഷ ബുധനാഴ്ച വിധിക്കും. News bureau, Taliparamba.